മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ഡിസൈനും ആ ഒരു വീടിന് ആഗ്രഹിക്കുന്ന ആ ഒരു ഭംഗിയും എല്ലാം ഒത്തിണങ്ങി കിട്ടിയത് ശരിക്കും നിർമ്മലാനന്ദത്തിന്റെ ആ ഒരു ഇന്റീരിയറിന്റെ ആ ഒരു ക്വാളിറ്റിയിലും കൂടെ ക്വാളിറ്റിയും കാരണം കൊണ്ടാണ്. ഞാൻ പല ഡിസൈൻസിലും അത് എക്സിക്യൂഷൻ നടക്കുമോ എന്നുള്ളൊരു സംശയം പോലും ഉണ്ടായിരുന്നു പല ഡിസൈൻസിലും ഇവിടെ ഉണ്ടായിരുന്ന അത്. പക്ഷെ അവർ ആ ഒരു അതിലൊരു വേണ്ട ഇംപ്രവൈസേഷനും എല്ലാം ആ ഒരു ഭംഗിയിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരൊത്തിരി കുറെ കാര്യങ്ങളിൽ അവരൊരു മോഡിഫിക്കേഷൻസും എല്ലാം നല്ല രീതിയിൽ അവർ അത് അവസാനിപ്പിച്ചു. അത് വളരെ ഒരു സന്തോഷം തോന്നുന്നു. ഈ ഒരു അവരുടെ ആ ഒരു സപ്പോർട്ടും ആ ഒരു ഡിസൈനിലുള്ള ആ ഒരു മികവും എല്ലാം വളരെ ഒരു പോസിറ്റീവ് ഇതായിരുന്നു ഒരു 1 ഇയറിലെ നമ്മുടെ ഒരു ജേർണി എന്ന് പറയുന്നത്. ഇപ്പോൾ ബാത്റൂമിലുള്ള ടൈലിലുള്ള ഡിസൈൻ ആണെങ്കിലും അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, പിന്നെ ആ ഒരു നമ്മുടെ ഒരു വോൾ ഡിസൈൻ ആണെങ്കിലും അതെ, നമ്മുടെ ഒരു TV unit ആണെങ്കിലും അതെ, നമ്മൾ ഒരു ഐഡിയ നമ്മൾ കൺവേ ചെയ്യുമ്പോൾ അത് ആ രീതിയിൽ തന്നെ അവർ ആ ഒരു പ്രിസിഷനോടുകൂടി കൂടിയും പിന്നെ ആ ഒരു ഡിസൈനിലെ ആ ഒരു മെഷർമെന്റിലുള്ള ആ ഒരു ക്വാളിറ്റിയിലും എല്ലാം അവരൊരു നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. കുറേ പ്രാവശ്യം ഇംപ്രൂവൈസ് ചെയ്യേണ്ടി വന്നു, ഡിസൈനിൽ കുറേ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. അത് ഫുൾ സപ്പോർട്ടോടെയാണ് നിർമ്മലാനന്ദത്തെ ടീം നമുക്ക് സപ്പോർട്ട് ചെയ്തേക്കുന്നത്. അതിൽ വലിയ സന്തോഷമുണ്ട്. ആ ടീമിൽ പ്രവർത്തിച്ച, അതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്.